Hello guys, welcome back to familyvlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇൻട്രോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി. നമ്മളിപ്പോൾ ഉള്ളത് പേരൂക്കാവ് അമ്പലത്തിലാണ്. ഇന്നിവിടെ പ്രതിഷ്ഠാ ദിനമാണ് കേട്ടോ. അപ്പം മൂടലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാനും അമ്മയും കൂടെ ദേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തൊഴുത് പകുതി ഏതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
ജയ ദുർഗാ
സോ അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം അകത്ത് ഇപ്പോൾ എന്താ കലശപൂജ നടക്കും കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോക്കസ് ചെയ്തെടുത്ത് തരാം. ഇല്ലേ അവിടെ പോയിട്ടൊന്നും എടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാം. കലശപൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോ അവിടെ കലശപൂജ നടക്കുകയാണ്. കുറച്ച് തിരുമേനിമാരൊക്കെ കൂടി ചേർന്നിട്ട് കലശപൂജ നടക്കും കേട്ടോ. ഇവിടെ ഫുള്ള് പ്രോഗ്രാം ആട്ടോ, രാത്രി വരെ ഉണ്ട് പ്രോഗ്രാം. അപ്പം അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. വേണ്ട കറക്റ്റ് സമയത്ത് കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുക ഗൈസ്. നമുക്ക് ബാക്കി സ്ഥലം കൂടെ തൊഴുതിട്ട് വരാം.
अविध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्राणा चिन्तामणि गुणनिका जन्म जलधौ निमग्नानं दंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरिनारायण।
ഓം ദുർഗദേവി നമോ നമഃ. ശ്രീ ദുർഗാദേവി നമോ നമഃ. ഓം ദുർഗദേവി ശ്രീ ദുർഗാദേവി ജയ ദുർഗദേവി നമോ നമഃ.
ഓം ദുർഗദേവി നമോ നമഃ. ശ്രീ ദുർഗാദേവി നമോ നമഃ. ഓം ദുർഗാദേവി ശ്രീ ദുർഗാദേവി ജയ ദുർഗദേവി നമോ നമഃ.
ഓം ദുർഗദേവി.
नारायण आत्मा राम आनन्द रमण Achyuta Keshava Hari Narayana Atma Rama Ananda Ramana.
Hello guys, അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പം നമ്മൾ വീണ്ടും അമ്പലത്തിൽ പോകാൻ പോവാണ്. കാരണം പതിനൊന്ന് മണിക്ക് അന്നദാനം സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ കരയോഗത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് വിളമ്പാനൊക്കെ ഇന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ അമ്മയുടെ കൂടെ പോകുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അന്നദാനത്തിന് പോവാം ഗൈസ്. അമ്മ അമ്മ ഇപ്പം വരും കേട്ടോ. ഞാൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് വേണ്ട വെളിയിൽ നിൽക്കുവാണ്. അമ്മ ഇപ്പം വരും. അപ്പം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. കൊട്ട വെയില്, ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. എന്തുവാ ഇത്? ആ ഇവിടെ എടുക്കാം. അപ്പം നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് കുറച്ച് പേരായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അതേണ്ട. അപ്പം ദാ ഇവരിവിടെ വെള്ളം ഓരോരോ ഗ്ലാസ് നിരത്തി വെച്ചിട്ട് വെള്ളം വിളമ്പാൻ തുടങ്ങി ഗൈസ്. അപ്പം അവിടെ വിളക്കൊക്കെ തിരുമേനി വന്ന് കത്തിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സദ് അന്നദാനം വിളമ്പാൻ പോകുന്നത്. ഇത്രയും ഗ്ലാസ്സുകളിൽ അയ്യോ ഇത്രയും ഗ്ലാസ്സുകളിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആളുകൾ ക്യൂ ആയിട്ട് വരുന്നതേ ഉള്ളൂ. പതിനൊന്നര ആയിട്ടേ ഉള്ളൂ സമയം. അതേ നമ്മൾ ഷട്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങ് വരും കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇങ്ങനെ വിളമ്പി വിളമ്പി പോവും കേട്ടോ. നമുക്ക് കറികളൊക്കെ നോക്കാം പെട്ടെന്ന്. സാമ്പാർ, ചോറ്, തോരൻ. ആള് കൂടി കേട്ടോ, കുറേ പേര് വരുന്നു. ഓ അങ്ങ് ഇപ്പൊ ദേ ഇവര് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ വിളമ്പാൻ തുടങ്ങി ഗൈസ്. അച്ചാർ
വിളമ്പിയിട്ട് അഞ്ച് വിളമ്പി കുഴഞ്ഞ് ക്ഷീണിച്ചിട്ട് നിൽക്കുന്നതെന്ന് പറയാൻ പറഞ്ഞേട്ടാ. അഞ്ചു അങ്ങനെ പറയാൻ പറഞ്ഞെന്നേ പറഞ്ഞേ.
വേണ്ട, ഇതൊക്കെയാണ് കേട്ടോ കറികള്. ഈ അമ്മ എന്നെ വിളിക്കാതെ പെട്ടെന്ന് വന്ന് കഴിച്ച് ഞാൻ ഓടി അവിടുന്ന്. ഞാനും കഴിച്ചു ഗൈസ്. അപ്പൊ അതാ ഓരോരുത്തർ വിളമ്പുന്ന ഓരോരുത്തർ വന്ന് കഴിക്കുക. പിന്നെ വേറെ ആൾക്കാർ അവിടെ വിളമ്പാനുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാം. കുറച്ച് സാമ്പാറും കുറച്ച് കാബേജ് പ്ലസ് കുറച്ച് സാലഡ് പ്ലസ് കുറച്ച് അവിയൽ പ്ലസ് കുറച്ച് അച്ചാർ, ഇത്രയും കൂടെ.
എനിക്ക് ഇച്ചിരി എരിയും പുളിയുള്ള സാമ്പാർ.
സൂപ്പർ ഗൈസ്, വാക്കുകളില്ല, അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെയുണ്ട് ഫുഡ്.
കഴിക്കുക. അവിയൽ കൊള്ളാമെന്ന് തോന്നുന്നു. ഇനി സലാഡും കൊള്ളാം. പിന്നെ സാമ്പാറും കൂട്ടി നോക്കിയിട്ട് സാമ്പാറിന്റെ അഭിപ്രായം പറയാം.
അങ്ങനെ ഉണ്ടെന്ന് പറ ആന്റി, കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറ. കൊള്ളാമെന്ന് പറയണേ ഇത്. ഓക്കെ ഗൈസ്, അപ്പം അവിയൽ കൊള്ളാം, എല്ലാം കൊള്ളാം, ഭയങ്കര സ്പൈസി ഗൈസ്. അപ്പോൾ ഇപ്പോൾ സമയം ഗൈസ് കറക്റ്റ് ആറ് മണിയായിട്ടുണ്ട്. നമുക്ക് പൂമൂടൽ സമയമാണ് കേട്ടോ. അതായത് പൂമൂടലിന് വേണ്ടിയിട്ട് പൂ ഇറുക്കാനുള്ളൊരു ടൈമാണ് ഇപ്പോൾ. അപ്പം അപ്പം ഇവിടെ ഇപ്പോൾ വേണ്ട രേഖാൻ്റെയും ലതാൻ്റെയും ഉണ്ട് ഗൈസ്. നമുക്ക് പെട്ടെന്ന് പോവാം, കാരണം സമയം ലേറ്റ് ആവുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ പൂമൂടലിന് പൂമൂടലിന് ലേറ്റ് ആവും.
ഫ്രണ്ടിലോട്ടാക്ക് വണ്ടി.
ഡേ ഡേ ഞാനാ ഫ്രണ്ടി. അമ്മ ഗൈസ്, നമുക്ക് വഴിയിൽ നിന്ന് നന്ദന ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിക്ക് കേറാം. ഇവിടെ ഗാനമേള അല്ല, എന്താ ഭജന. അപ്പം നമ്മൾ പൂ ഇറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയത് തെറ്റിപ്പൂ കേട്ടോ. അത് അമ്മ ഇവിടെ ഇരി ഇരുന്ന് തെറ്റിപ്പൂ ഇറുക്കുകയാണ്. കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ചെയ്തു. അത് അരുളി, പൂമാല, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ചുറ്റും ഇരിപ്പുണ്ട്. ലേഖാൻ്റി ലതാ ലതാൻ്റി രേഖാൻ്റി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ബിജി ആൻറ്റി ദേവു ഇരിപ്പുണ്ട്. ദേവു ദേവു ഗൈസ് കേറി വന്ന് പണി മേടിച്ച്. നമ്മളിവിടെ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് തെറ്റിപ്പോവേ ഗൈസ്. ഞങ്ങളിവിടെ മര്യാദയ്ക്ക് ഇരുന്ന് പൂ ഇറുക്കുമായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് അമലു വന്നു സ്വയമേ പണി മേടിച്ച്. പാവം. കോൺസെൻട്രേഷൻ.
സ്ട്രഗിൾ. ഇത് മുള്ളു ചെടി കേട്ടോ, അതിന്റെ ഇല മാത്രമേ പിച്ചാവൂ. മുള്ളൊക്കെ കൈ കൊണ്ടുവന്നിട്ട് എന്നോട് ചോദിക്കുക ഇത് മുള്ള, ഇതില് മുള്ളുണ്ടായിരുന്നല്ലേ എന്ന്. സോ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഓ ദേണ്ട വന്നു, അധ്വാനിക്കുക കേട്ടോ ഇവിടെ ഒരുത്തി. ഇത് ഇതിനെ കണ്ട കൊട്ടാരക്കരയിൽ നിന്ന് രാ ഒന്ന് ഉച്ചയ്ക്ക് ലാൻഡ് ചെയ്തതേ ഉള്ളു. സമയം ഏഴ് പതിനെട്ടായി. ദോ വരുന്നു, ദോ വരുന്നു, അടുത്തത് അടുത്ത ആള് ദോ വരുന്നു, അടുത്ത കൊട്ടാരക്കരയിൽ നിന്ന് ലാൻഡ് ചെയ്ത ആള്. ഓ നോക്കടേ, കൊട്ടാരക്കരയിൽ നിന്ന് ഉച്ചയ്ക്ക് ലാൻഡ് ചെയ്ത് ഈ രണ്ടാം. ഗൈസ്, കുട്ടത്തി ചേച്ചിക്ക് വേറൊരു ഹാപ്പി മൊമെന്റ് ഉണ്ട്. വിനോദണ്ണൻ വരുന്നു ഗൈസ്. വിനോദണ്ണൻ ബഹ്റൈനിൽ നിന്ന് വരുന്നു വിഷുവിൻ്റെ അന്ന്. അപ്പൊ നമ്മള് വിനോദണ്ണനായിട്ടുള്ള വ്ളോഗൊക്കെ ഇടുന്ന. അമ്മയ്ക്ക് സന്തോഷമുണ്ടോ അച്ഛൻ വരുന്നതിൽ?
യെസ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
മാറിയ കൂടെ. ഓ എക്സൈറ്റ്മെന്റ് ആണോ? എന്തിനാ, മുട്ടായി കഴിക്കാനാണോ അതോ അച്ഛനൊക്കെ?
കുറെ നാൾക്ക് ശേഷം കാണുന്നോണ്ട്
രണ്ട് വർഷമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. രണ്ട് വർഷം.
മിഠായി കിട്ടുന്നതിന് വേറൊരു കാര്യം, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്.
ഓ ഓ അപ്പോൾ അപ്പോൾ നമ്മൾ സുജാന്റെയും വേണ്ട ഇതിനെ നേരത്തെ കണ്ടായിരുന്നല്ലേ. വീണ്ടും സുന്ദരി കുട്ടിയായിട്ട് വന്നു ഗൈസ്. ബൈ. ഓക്കെ ഗൈസ്, അമ്മയെ സുജാന്റെയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കേട്ടോ.
അമ്മയെ
സോ നമ്മുടെ പൂമൂടൽ തുടങ്ങാറായി. അപ്പം നമ്മൾ ഇവരൊക്കെ ഇങ്ങനെ ലൈനായിട്ട് നിന്നിട്ട് പ്രദക്ഷിണം വെക്കുക കേട്ടോ.
മൂടൽ കഴിയവേ ഏഴഴക്, പൂനില പുഞ്ചിരി പാലഴക്, കളഭത്തിൽ നീരാടും കാടാമ്പുഴേശ്വരി നട തുറന്നിടവേ നൂറഴക്. അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്.
തിരുമാറിലാകെയും പൊന്നഴക്.
അമരാപുരിയിൽ ജയമേറിയതായി അമരാപുരിയിൽ നീങ്ങും വഴിയെ ശിവഭൂതഗണം സ്തുതിപാടുമിടം ഹിമരമ്യമാകിയ ശൈലതലം. പുഷ്പകത്തിലേറി നീങ്ങിടുന്ന രാജൻ ഖഡ്ഗമൊന്നതേന്തി അങ്ങു ചെന്നിനാൻ. പത്ത് രണ്ടു കൈകൾ മൊത്തമായി ചേർത്തു തുങ്കമായ ശൈലമൊന്നതേന്തുവാൻ ദേവനും ദേവനാ ഈശനോ കാൽവിരൽ സ്പന്ദനം ചെയ്യുകയാ. ജടാടവീ ഗലജ്ജല പ്രവാഹപാവിതസ്ഥലേ ഗലേവലംബ്യലംബിതാം ഭുജംഗതുംഗമാലികാം ഡമട്ടമട്ടമട്ടമന്യനാദപട്ടമദ്വയം ചകാരചണ്ഡതാണ്ഡവം തനോതു നഃ ശിവം ശിവം.
കസവാൽ മൂടും കായാമ്പൂക്കവിളിൽ മെല്ലെ കടുകോളം നുള്ളിയതാരാണ്?
ചെണ്ടുമണി ചുണ്ടിണയിലെ ചന്ദനത്തേൻ ചിന്തിയതും മഞ്ഞണിഞ്ഞ മാറിടത്തിലെ മകരമുന്തിരിയടത്തിയതും
അതും ഇതും ഇന്നലെ നിൻ കാതിലെന്തോ ചൊല്ലിയതും പരിഭവം മാറിവില്ലായി മനസ്സിൽ ഇന്നലെയൊരുക്കിയതും.
കണ്ടതാണ് പെണ്ണേ, കണ്ടവല്ല പെണ്ണേ, കൊലുസണിഞ്ഞരാ കുളിരേ. ഓ, ഓ, ഓ. കൈക്കുറുമ്പിയെ മേയ്ക്കും, കൈക്കുറുമ്പിയെ മേയ്ക്കും, മൈക്കരുമ്പിയം പെണ്ണേ, പെണ്ണേ, കാത്തു നിൽക്കാതെ പോയടി കണ്ണൻ.
உப்பு கருவாடு ஊற வச்ச சோறு, ஏ உப்பு கருவாடு ஊற வச்ச சோறு, ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி எனக்கு. ஏ உப்பு கருவாடு ஊற வச்ச சோறு, ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. നല്ല അടിപൊളി പ്രോഗ്രാംസ് ആയിരുന്നു, നല്ല ഡാൻസ് ആയിരുന്നു, സൂപ്പർബായിരുന്നു. അപ്പം നമ്മുടെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.